വസ്ത്രവ്യാപാര രംഗത്ത് മലബാറിനും മലപ്പുറം ജില്ലക്കും ചെമ്മാട് പട്ടണം എന്നും ഒരു വിസ്മയമാണ്. ഇന്ന് ചെമ്മാട് പട്ടണത്തിൽ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് smart collection നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നു. നമ്മളവിടെയാണുള്ളത്. നമുക്കൊന്ന് അവിടുത്തെ കളക്ഷൻസ് കാണാം. ശ്രീഗണേഷ് ഉൾപ്പെടെയുള്ള Suryajyothi M C M three piece items wholesale വിലക്ക് എഴുന്നൂറ് രൂപ വരെ വരുന്ന ഐറ്റംസ് ത്രീ പീസുകൾ നമുക്ക് എം സി എമ്മിൻ്റെ നാനൂറ്റി എഴുപത് രൂപക്കാണ്. മാക്സികൾ നൂറ് രൂപ മുതലാണ് നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ മാക്സികൾ ഓൺ പ്രോഡക്റ്റ് ഐറ്റംസ് മുക്കാ കയ്യിൽ നമുക്ക് പ്രത്യേകിച്ച് നമ്മളെ മലബാറും മലപ്പുറം ജില്ലയിലുള്ള മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടുന്ന മുക്കാ കയ്യിൽ ഇവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭ്യമാണ്. കാവ്യ ബ്രാൻഡിലുള്ള ഫുൾ ചുരിദാർ ലൈനിങ്ങോട് കൂടി വരുന്ന ഐറ്റംസ് നമുക്ക് നെക്കിൽ വർക്ക് വരെ വരുന്ന ഐറ്റംസാണ്. വെറും അറുന്നൂറ്റി മുപ്പത് രൂപക്ക് ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ വരുന്നുണ്ട്. എഴുപത്തഞ്ച് രൂപ മുതൽ ഷാളുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
നമ്മൾ മെയിനായിട്ട് നമ്മൾ ഹോൾസെയിൽ റേറ്റാണ് കൊടുക്കുന്നത്.
ഹോൾസെയിൽ റേറ്റ് തന്നെ.
ഹോൾസെയിൽ ഹോൾസെയിൽ വിലയിലാണ്.
ഓക്കെ.
മാക്സികൾ നൂറ് രൂപ മുതൽ നമ്മൾ കൊടുക്കുന്നത്, നൂറ് രൂപ മുതൽ.
മാക്സികൾ മാക്സികൾ നൂറ് രൂപ മുതലാട്ടോ.
അതുപോലെ തന്നെ നാല് റയോൺ ടോപ്പുകൾ അഞ്ഞൂറ് രൂപ മുതൽ, അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്ക്.
നാല് റയൺ ടോപ്പുകൾ അഞ്ഞൂറ് രൂപക്ക്. എൻ്റെ അമ്മോ.
maxi ഷോളുകൾ എഴുപത്തഞ്ച് രൂപ മുതൽ, ഷോളുകൾ എഴുപത്തഞ്ച് രൂപ മുതൽ.
maxi ഷോളുകൾ maxi ഷോളുകൾ വെറും എഴുപത്തഞ്ച് രൂപ മുതലാണ്. പിന്നെ
അതുപോലെ തന്നെ പലാസകൾ അറുപത് രൂപ മുതൽ,
പലാസകൾ അറുപത് രൂപ മുതലാണ്.
ലെഗിൻസ് എഴുപത്തഞ്ച് രൂപ മുതൽ, എഴുപത്തഞ്ച് രൂപ മുതൽ.
ലെഗിങ്സുകൾ എഴുപത്തഞ്ച് രൂപ മുതൽ.
ത്രീ പീസുകൾ മൂന്നെണ്ണം തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്, മൂന്ന് പീസ് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ത്രീ പീസുകൾ മൂന്നെണ്ണം
പിന്നെ നമ്മൾ തന്നെ പ്രൊഡക്ഷൻ ചെയ്യേണ്ടത് ത്രീ പീസ് ലൈനിങ് വെച്ച് നമ്മൾ അടിക്കുന്നുണ്ട് അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക്.
ആ ഓക്കെ അഞ്ഞൂറ്റമ്പത് രൂപക്ക്.
Three piece M C M, Sreeganesh, Suryajyothi ഈ മൂന്ന് കമ്പനികൾ നമ്മൾ തന്നെ ലൈനിങ് വെച്ച് അടിച്ചിട്ട് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
ആ
അഞ്ഞൂറ്റി അൻപത് പാൻറ്റ്, ടോപ്പ്, sholl മൂന്നും കൂടെ ആയിട്ട് റെഡിമെയ്ഡ് റെഡിമെയ്ഡ് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക്.
അഞ്ഞൂറ്റമ്പത് രൂപ. ഓക്കെ. sholl റെഡിമെയ്ഡ് വെറും അഞ്ഞൂറ്റി അമ്പത് രൂപക്ക്.
പിന്നെ നമ്മൾ തന്നെ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യണ മാക്സികളുണ്ട് സ്ലീവ് മുക്കാലുള്ള, അത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നെക്ക് വെച്ചിട്ടുള്ളത്, കൈത്തിന് നെക്ക് വെച്ചിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക്.
ഓക്കെ. ഇരുന്നൂ നെക്ക് വെച്ചിട്ടുള്ള. ഓക്കെ. ഇരുന്നൂറ്റി ഇരുപത് രൂപ സ്ലീവ് ഉള്ള ടൈപ്പ് അല്ലേ?
സ്ലീവ് ഉള്ളത് സ്ലീവ് ഉള്ളത് ഇരുന്നൂറ്റി രൂപ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക്.
ഓക്കെ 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 ഹോൾസെയിൽ വിലയ്ക്ക്.
അങ്ങനെ എല്ലാം ഹോൾസെയിലായി. ലേഡീസ് ഇന്നവേഴ്സ് ഉണ്ട്, എല്ലാം എല്ലാം ഹോൾസെയിൽ റേറ്റാണ്.
ആ എല്ലാ ഐറ്റംസും. ഏതായാലും ചെമ്മാട് പട്ടണം ഏത് കാലഘട്ടത്തും നമ്മളെ വസ്ത്ര വ്യാപാര രംഗത്ത് അത്ഭുതപ്പെടുത്താറുണ്ട്. ഇപ്പോൾ smart collection നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയാണ്. ഈ വരുന്ന പെരുന്നാൾ മറക്കണ്ട. ചെമ്മാട് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ബിൽഡിങ്ങിൽ നമ്മുടെ ബ്ലോക്ക് റോട്ടിലാണ്. ഈ കാണുന്ന നമ്പറും വിഷ്വൽസും ഓർത്ത് വെക്കുക, സേവ് ചെയ്ത് വെക്കുക. മറക്കാതെ ഈ ആഘോഷം ഈ വരുന്ന പെരുന്നാൾ സ്മാർട്ട് കളക്ഷനോട് കൂടി ആഘോഷിക്കുക.